AYAANS WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു പുതിയ റെസിപ്പി ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി വേറൊന്നുമല്ല, ഒരടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ഹൽവയാണ്. അതും ഏറ്റവും കുറച്ച് ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹൽവയാണ്. നിങ്ങൾക്ക് ഹൽവ കഴിക്കണമെന്നൊരാഗ്രഹം തോന്നിയാൽ വാങ്ങാനായിട്ട് കടയിലേക്ക് ഓടണ്ട, അതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ഒരുപാട് സമയമാവുമെന്ന് ടെൻഷനും വേണ്ട. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും, അത്ര എളുപ്പമാണ്. ഇനി ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. അര കപ്പ് കോൺഫ്ലോർ വേണം, അതുപോലെ തന്നെ ഒരു കപ്പ് പഞ്ചസാര. അര കപ്പ് കോൺഫ്ലോറിന് ഒരു കപ്പ് പഞ്ചസാര, ഇതാണ് അളവ്. ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നട്ട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ അണ്ടിപ്പരിപ്പ്, പിസ്ത, കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാത്രം നേരത്തെ തന്നെ റെഡിയാക്കി വെക്കണം. കാരണം നമ്മളിത് ഉണ്ടാക്കി തുടങ്ങിയാൽ പെട്ടെന്ന് തന്നെ ആവും. പിന്നീട് ഇത് അടുപ്പിൽ വെച്ചതിന് ശേഷം ഒന്ന് പ്ലേറ്റൊക്കെ എടുക്കാമെന്ന് വെച്ചാൽ ഒന്നും നടക്കില്ല, അത്ര പെട്ടെന്ന് ഹൽവ റെഡിയാവും. അതുകൊണ്ട് ഒരു പ്ലേറ്റ് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. കേക്ക് ടിന്നുണ്ടെങ്കിൽ അതായാലും മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിലാക്കിയെടുക്കാം. പാത്രത്തിൽ ഞാൻ കുറച്ച് നെയ്യും തടവി അതിൽ നട്ട്സ് എല്ലാം ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കപ്പ് പഞ്ചസാരയും ആ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. കറക്റ്റ് ഈ അളവിൽ തന്നെ എടുത്താൽ മതിയാവും. ഇനി ഈ പഞ്ചസാരയും വെള്ളവും കൂടി ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അത് മധുരമെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മധുരം ഒന്നും അധികം ഒന്നും ആവുന്നില്ല, കറക്റ്റ് മധുരമാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. എന്നാലും ഒരു പിഞ്ച് ഉപ്പ് ചേർക്കുന്നത് നന്നായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ ലെമൺ ജ്യൂസും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കോൺഫ്ലോർ ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. അര കപ്പ് കോൺഫ്ലോർ ഒരു കപ്പ് വെള്ളത്തിലാണ് ഞാൻ മിക്സ് ചെയ്തത്. നന്നായിട്ട് കട്ടയൊന്നും കെട്ടാതെ മിക്സ് ചെയ്ത് ഈ ഷുഗർ സിറപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈവിടാതെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ മിക്സും കൂടി ചേർക്കുമ്പോൾ തന്നെ എന്താ എല്ലാം കൂടി ഒന്ന് കട്ടിയായിട്ട് വെന്ത് റെഡിയായി വരാനായിട്ട് തുടങ്ങും. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഇതെല്ലാം കൂടി മിക്സായിട്ട് വരാൻ തുടങ്ങും. പഞ്ചസാരയും അതുപോലെ തന്നെ വെള്ളവും കോൺഫ്ലോറും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. യെല്ലോ കളറാണ് ഞാൻ ഇതിലേക്ക് ചേർത്തത്. നിങ്ങൾക്ക് ഏത് കളർ വേണോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനൊരു 2 ഡ്രോപ്സ് മാത്രമാണ് ചേർക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം. അതല്ല ഇനി കളറ് വേണ്ടാന്നുണ്ടെങ്കിൽ തനി വെള്ള കളറായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരു കുഴപ്പവുമില്ല, ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും വരില്ല. ഇനി ഇതുപോലെ കൈവിടാതെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചുകൊണ്ടേയിരിക്കണം. കുറച്ച് കഴിയുമ്പോൾ ഈ പാനിൽ നിന്നെല്ലാം വിട്ട് വരുന്ന ഒരു പരുവമാവും. അതാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഈ സ്റ്റേജ് ആവുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഞാൻ ചേർക്കുന്നുണ്ട്. നെയ്യ് ഇഷ്ടമല്ലാത്തവർക്ക് എണ്ണ ചേർക്കാം, ഒരു കുഴപ്പവുമില്ല.
പാനിൽ നിന്നെല്ലാം വിട്ട് വരുന്ന ഒരു പരുവമായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റും കൂടി കഴിഞ്ഞാൽ ഒരു സ്പൂണ് നെയ്യും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ടോട്ടൽ 2 സ്പൂൺ നെയ്യാണ് ഞാനിതിൽ ചേർത്തിട്ടുള്ളത്. അത്രയും മതിയാവും. നെയ്യ് കൂടുതലൊന്നും ആവേണ്ട ആവശ്യമില്ല. ഇത്രയും തന്നെ ഇതിലേക്ക് ധാരാളമാണ്. ഇതുപോലെ പാനിൽ നിന്ന് ഫുള്ളായിട്ട് വിട്ട് വരുന്ന ഒരു സ്റ്റേജുണ്ട്. ആ സമയത്താണ് ഇനി എടുത്ത് വെച്ചിട്ടുള്ള നട്ട്സ് എല്ലാം ഇതിലേക്ക് ചേർക്കേണ്ടത്. ഞാനിതിലേക്ക് ചേർക്കാൻ എടുത്തിട്ടുള്ളത് പിസ്ത, അണ്ടിപ്പരിപ്പ്, കുറച്ച് ടൂട്ടി ഫ്രൂട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണോ ചേർക്കാം. മുന്തിരിങ്ങ ചേർക്കുന്നുണ്ടെങ്കിൽ കറുത്ത മുന്തിരിങ്ങ വേണം ചേർക്കാൻ. മറ്റേത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കറുത്ത മുന്തിരിങ്ങയാണ് ഇതിൽ കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഈത്തപ്പഴം ചേർക്കാം. അങ്ങനെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം എടുത്തു വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് പെട്ടെന്ന് തന്നെ മാറ്റി കൊടുക്കാം. അങ്ങനെ ഏറ്റവും കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സോഫ്റ്റാണ്, അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഇത് പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം നേരത്തെ നെയ്യ് എടുത്ത ആ സ്പൂണ് കൊണ്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഒന്ന് പ്രസ് ചെയ്ത് എല്ലാ ഭാഗത്തും ആവത്തക്ക രീതിയിൽ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. നെയ്യ് എടുത്തിട്ടുള്ള സ്പൂണാവുമ്പോൾ അതിൽ നെയ്യുടെ അംശം ഉള്ളതുകൊണ്ട് ഇതിൽ ഒട്ടിപ്പിടിക്കാതെ ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ആ സ്പൂൺ എടുക്കാൻ പറഞ്ഞത്. വേറെ സ്പൂണാണ് എടുക്കുന്നതെങ്കിൽ അതിലൊന്ന് നെയ്യ് തടവി എടുത്താലും മതിയാവും. ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു അരമണിക്കൂർ ഒന്ന് റൂം ടെമ്പറേച്ചറിൽ സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും എല്ലാം സെറ്റായി തണുത്ത് കഴിക്കാൻ പാകത്തിനായിരിക്കും. ഞാനൊരു കറക്റ്റ് അരമണിക്കൂറായപ്പോഴാണ് ഇത് കട്ട് ചെയ്തത്. അത് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടി. കറക്റ്റ് ഹൽവ നമ്മൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് അതേപോലെ തന്നെ കിട്ടി. കോൺഫ്ലോർ വെച്ചിട്ട് ഇങ്ങനൊരു ഹൽവ എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾ തന്നെ അതിശയിച്ചു പോവും, ഇത് ഇത്ര ഈസിയാണോ ഉണ്ടാക്കാനെന്ന്. അതുപോലെ തന്നെ കഴിക്കാനും ഇത്രയും സോഫ്റ്റും ടേസ്റ്റുമാണെന്ന് നിങ്ങൾ വിചാരിച്ചു പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ സൂപ്പർ ഹൽവ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടെ എത്തിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇതുപോലുള്ള കുക്കിംഗ് വീഡിയോസും അതുപോലെ തന്നെ ഷോപ്പിംഗ് വീഡിയോസും ഫണ്ണി വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Bye, AYAANS WORLD.